എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായാം. സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് പറയുന്നതിന് മുമ്പ് ഒരുപാട് പേർക്കുള്ള സംശയമാണ് സ്വർണ്ണവില ഇനി കൂടുമോ അതോ കുറയുമോ എന്നുള്ളത്. സ്വർണ്ണവില വീണ്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ ത്രെട്ട് വീണ്ടും നിലവിൽ വന്നിട്ടുണ്ട്. ആൾറെഡി ഉണ്ടായിരുന്നത് തന്നെയാണ്. അതായത് ഹിസ്ബുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു പ്രോബ്ലം ഒരു വലിയ രീതിയിലേക്ക് വാറിലേക്ക് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ രണ്ട് പേരും അതിന് റെഡിയാണ് എന്നുള്ള നിലക്കാണ് നിൽക്കുന്നത്. ഇസ്രായേലാണെങ്കിലും ഹിസ്ബുള്ള ആണെങ്കിലും ഇറാനെ പോലും ത്രെട്ട് നടത്തിയിട്ടുണ്ട്. I mean ഈ ഹിസ്ബുള്ള ഈ വിഷയത്തിൽ ഇസ്രായേൽ, അതേപോലെ ഫലസ്തീനിയൻസ് ഓഫ് ലെബൻ അവരും എന്താ റെഡി ആയിട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്, എല്ലാവരും, ലോകത്തിലെ എല്ലാവരും. ഓക്കെ, അപ്പോൾ പക്ഷേ എങ്കിൽ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫലസ്തീനിൽ ഇപ്പോഴും ഗാസയിൽ ഇപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ, 40-ൽ കൂടുതൽ ആളുകൾ എന്താ കഴിഞ്ഞ 24 മണിക്കൂർ തന്നെ 40 I think at least കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് 200-ൽ കൂടുതൽ ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, 240 സംതിങ് ആളുകൾക്ക്. അതേപോലെ ആക്രമണം തുടരുന്നുണ്ട്. 60,000 ആളുകൾ ഉള്ള സ്ഥലത്തേക്ക് വീണ്ടും ഡിസ്പ്ലേസ് ചെയ്യേണ്ട അവസ്ഥ. 60,000 ആളുകൾക്കൊക്കെ ആക്രമണം രൂക്ഷമാകുന്നുണ്ട്. അവിടെ ഇന്നലെ ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഹിസ്ബുള്ള ഫൈറ്റർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന് മുമ്പ് ദിവസം ഇസ്രായേൽ സോൾജർ ഇവിടെ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങൾ രൂക്ഷമാകുന്നുണ്ട്. അപ്പോൾ ത്രെട്ട് ഉണ്ടാവും, ഭീഷണി ഉണ്ടാവും, യുദ്ധം ഉണ്ടാവുമോ ഇല്ലേന്നല്ല. ഈ അൺസർട്ടനിറ്റിയിൽ എല്ലാ ഇൻവെസ്റ്റേഴ്സും ഗോൾഡിലേക്ക് വരും. അമേരിക്ക എലക്ഷൻ കഴിഞ്ഞ എലക്ഷനിലും സമയത്തും കൂടിയിട്ടുണ്ടായിരുന്നു ഈ ട്രംപ് ബൈഡൻ ആ സമയത്ത്. അതേപോലെ ഈ അമേരിക്കൻ എലക്ഷൻ ഇപ്പോൾ ഓൾറെഡി ഗോൾഡ് ഹയർ ലെവലാണുള്ളത്. അതൊരു കാര്യം പരിഗണിക്കണം. അപ്പോൾ ഗോൾഡ് ഉയരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഓൾറെഡി ഹയർ ലെവലാണ് ഉള്ളത്. അപ്പോൾ ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾക്ക് പിന്നെ ഇത്രയും ഹയർ ലെവലിൽ നിന്ന് ഡിപ്പുകൾ ഗോൾഡ് എന്തായാലും കാണിക്കും. ആ പോയിന്റുകളായിരിക്കാം ഉചിതം എന്നുള്ളത് വാങ്ങുന്നത്. കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ വാങ്ങാം എന്നുള്ളതേ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഇനി എന്നാണ് യുദ്ധം പെരും യുദ്ധം ഇപ്പോൾ നാളെ മറ്റന്നാളെ ഞാൻ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഗോൾഡ് വരും. പക്ഷെ അങ്ങനെ കാണുന്നില്ല. അതുകൊണ്ട് വാങ്ങാനുള്ള ആളുകൾക്ക് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. മനസ്സിലായില്ലേ? കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അതാണ് അതിൻ്റെ ടാക്ടിക്സ്. എങ്ങനെയായാലും ലോങ് ടൈമിൽ ഗോൾഡ് 60,000, 70,000, 80,000, 1 ലക്ഷമൊക്കെ കടന്നു കുതിക്കും. ഷോർട്ട് ടൈമിൽ ഈ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രശ്നം, അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധവും എന്താ ഇപ്പോഴും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ആംഗിളിലും എന്താവും, ഗോൾഡ് ഉയരും. മനസ്സിലായില്ലേ? പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ ഇലക്ഷന് പല ഘടകമായിട്ട് പല കാര്യങ്ങളും മാറും. ട്രംപ് അധികാരത്തിൽ വരും, ഒക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യണം. എല്ലാ കാര്യം ആംഗിളിലും അതിൽ ഗോൾഡിനെ എങ്ങനെ ബാധിക്കും, ബ്രിട്ടനെ, അങ്ങനെ പല കാര്യങ്ങളും പറയാനുണ്ട്. എന്തായാലും അതൊക്കെ ഓരോ വീഡിയോകളിൽ ഇങ്ങനെ ഓരോ അപ്ഡേറ്റുകൾ നൽകാം. വീഡിയോ നീട്ടി പോകുന്നില്ല.
ഇന്ന് സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമിന് 6625, പവന് 53,000. അടുത്ത അപ്ഡേറ്റ് ഉടനെ ഉണ്ടായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.